ഇന്ത്യയിൽ പെട്രോളിന് ഇപ്പോൾ 100 രൂപയിലധികമാണ് വില. എങ്ങനെയാണ് ഈ പെട്രോൾ ഉണ്ടാക്കുന്നത്? പെട്രോളിയത്തിൽ നിന്നും ഉണ്ടാക്കുന്ന ഒരു തരം ഇന്ധനമാണ് പെട്രോൾ അഥവാ ഗ്യാസോലിൻ. ഭൂമിയിലെ പാറക്കൂട്ടങ്ങൾക്കിടയിൽ പ്രകൃതിയാ കണ്ടുവരുന്നതും കത്താൻ കഴിവുള്ളതുമായ ദ്രാവകമായ പെട്രോളിയം വിവിധ തരത്തിലുള്ള ഹൈഡ്രോ കാർബണുകളുടെ സങ്കീർണമായൊരു മിശ്രിതമാണ്. സ്വാഭാവിക എണ്ണ അഥവാ ക്രൂഡ് ഓയിൽ എന്നും പെട്രോളിയത്തെ പറയാറുണ്ട്. 1546-ൽ ജർമ്മൻ ശാസ്ത്രജ്ഞനായ ജോർജ് ബൗർ ആണ് പെട്രോളിയം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. പെട്രോളിയത്തിലെ ചേരുവ എന്ന് പറയുന്നത് ഹൈഡ്രോ കാർബണുകളാണ്. ആൽക്കെയ്നുകൾ, സൈക്ലോ ആൽക്കെയ്നുകൾ, ആരോമാറ്റിക് ഹൈഡ്രോ കാർബണുകൾ എന്നിവ. ഭൂമിശാസ്ത്രജ്ഞന്മാരുടെ നിഗമനപ്രകാരം അതിപുരാതന ജൈവാവശിഷ്ടങ്ങൾ ഉന്നത മർദ്ദത്തിനും താപീകരണത്തിനും വിധേയമായി രൂപപ്പെടുന്നതാണ് പെട്രോളിയവും പ്രകൃതിവാതകവും. ചരിത്രാതീത കാലത്തെ സമുദ്രജീവികളുടെയും ആൽഗകളുടെയും അവശിഷ്ടങ്ങൾ വലിയ അളവിൽ സമുദ്രത്തിന്റെ അടിയിൽ അടിഞ്ഞുകൂടി ചെളിയുമായി കലർന്ന് കിടക്കാറുണ്ട്. കാലക്രമേണ ചെളി കൊണ്ടുള്ള ആവരണം അവയ്ക്കുമേൽ രൂപപ്പെടുകയും ഓക്സിജന്റെ അഭാവത്തിൽ ഇവ ഉന്നത മർദ്ദത്തിനും താപത്തിനും വിധേയമായി രാസപരമായ മാറ്റങ്ങൾ നടക്കുന്നു. അങ്ങനെ ആദ്യം മെഴുകിന് സമാനമായ കെറോജീൻ എന്ന വസ്തുവായി മാറുന്നു. താപനില കൂടുന്നതിനനുസരിച്ച് താപവിഘടനം വഴി ദ്രാവകത്തിന്റെയും വാതകത്തിന്റെയും രൂപത്തിലുള്ള ഹൈഡ്രോ കാർബണുകളായി മാറുന്നു. എണ്ണപ്പാടങ്ങളിലുള്ള എണ്ണ കിണറുകൾ വഴിയാണ് സാധാരണയായി പെട്രോൾ ഉത്ഖനനം നടക്കുന്നത്. ഭൗമാന്തർഭാഗത്ത് നിലനിൽക്കുന്ന മർദ്ദത്തിന്റെ സഹായത്തോടെ ഖനനം ചെയ്യുന്നതാണ് പ്രാഥമിക രീതി. എണ്ണയുടെ അടിയിൽ ജലം ചെലുത്തുന്ന മർദ്ദമാണ് കൂടുതലെങ്കിൽ അത് ജലനിയന്ത്രിത നിക്ഷേപമെന്നും എണ്ണയുടെ മുകളിൽ വാതകം ചെലുത്തുന്ന മർദ്ദമാണ് കൂടുതലെങ്കിൽ വാതക നിയന്ത്രിത നിക്ഷേപം എന്നും പറയപ്പെടുന്നു. ഈ സ്വാഭാവിക മർദ്ദം ഉപയോഗിച്ചും ജലവും വാതകവും യഥാക്രമം കടത്തിവിട്ടും എണ്ണയുടെ വിസ്കോസിറ്റി കുറച്ചുകൊണ്ടും കൂടുതൽ എണ്ണ നമുക്ക് പുറത്തെത്തിക്കാം. 2003 മുതൽ എണ്ണ വിലയിലുണ്ടായ വർധനവ് എണ്ണച്ചാലുകൾ, എണ്ണമണലുകൾ എന്നിവയിൽ നിന്ന് ചിലവ് കുറഞ്ഞ രീതിയിൽ എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്.
അഞ്ചാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും അധികം ആളുകൾ ഫോളോ ചെയ്യുന്ന IAS അക്കാഡമിയായ ELIXIR IAS അക്കാഡമിയുടെ IAS foundation കോഴ്സിൽ ഇപ്പോൾ ജോയിൻ ചെയ്യാം. IAS, IPS, NEET, JEE, NDA മുതലായ എല്ലാ മത്സര പരീക്ഷകൾക്കും ഏറ്റവും നല്ല ഫൗണ്ടേഷൻ, അടിത്തറ ഒരുക്കിയെടുക്കാം. ജോയിൻ ചെയ്യാനും കൂടുതൽ അറിയാനും ഇപ്പോൾ തന്നെ വിളിക്കൂ.